നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഇറ്റലിയിൽ നടന്ന ജി ഏഴ് ഉച്ചകോടിക്കിടെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത്ര സുഗമമല്ല ഇപ്പോൾ. പിന്നെ പരസ്പരം ഈ ഒരു കാര്യം മനസ്സിലാക്കി അവിടെ ഒരു നയതന്ത്ര വിള്ളലുണ്ടായി. എന്ത് ഈ ഖലിസ്ഥാൻ വാദവുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ, നല്ല കാര്യങ്ങളിലൊന്നുമല്ല. ഈ ഒരു വിള്ളലിവിടെ ഉണ്ടായി, അത് പരിഹരിക്കാൻ ഇന്ത്യ വേണ്ട നടപടികൾ എടുക്കുകയും എന്നാൽ canada അതിനോട് പുറംതിരിഞ്ഞ് നിൽക്കുകയും ഇന്ത്യയെ പലപ്പോഴും പ്രകോപിപ്പിക്കുകയുമാണ് ചെയ്തത്. അത് പലപ്പോഴായി കുറച്ചു കാലമായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകളാണ്. ഈ ഹർദീപ് സിംഗ് നിജ്ജാർ ഇയാൾക്ക് വേണ്ടി ഒരു മിനിറ്റ് മൗനം ആചരിച്ചു കഴിഞ്ഞ ദിവസം. അപ്പം ഇന്ത്യ എൺപത്തിയഞ്ചിൽ ഖലിസ്ഥാൻ ഭീകരർ ബോംബ് വെച്ച് തകർത്ത എയർ ഇന്ത്യ കനിഷ്ക വിമാനത്തിൻ്റെ വിമാനത്തിലെ ഇരകൾക്കായി അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിക്കുമെന്ന് പ്രഖ്യാപിച്ചു. വലിയൊരു ദുരന്തമായിരുന്നു അത്. ഇതിൻ്റെ മുപ്പത്തിയൊൻപത് വർഷം അടുത്ത ദിവസം തികയുകയാണ്. അന്നാണ് ദുഃഖമാചരിക്കുന്നത് ഇന്ത്യ. ശരിക്കും ഈ കനിഷ്ക ബോംബിംഗ്, ഖലിസ്ഥാൻ ഭീകരവാദികളുടെ കനിഷ്ക ബോംബിംഗ് വീണ്ടും അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് ഇന്ത്യ സത്യം പറഞ്ഞാൽ കൊണ്ടുവരികയായിരുന്നു. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ഈ canada khalistan തീവ്രവാദികളുടെ താവളമായതും സർക്കാർ സംരക്ഷണത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയതും. എൺപത്തിയഞ്ച് ജൂൺ ഇരുപത്തിമൂന്നിനാണ് ഈ കനിഷ്ക വിമാനം തകർക്കപ്പെട്ടത്. അയർലൻഡ് തീരത്തിന് അകലെ നടന്ന ആകാശ സ്ഫോടനത്തിൽ യാത്രക്കാർ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് പേരുണ്ടായിരുന്നു. എല്ലാവരും മരിച്ചു. ഭൂരിഭാഗവും ഇന്ത്യൻ വംശജരായ കാനഡക്കാരായിരുന്നു. പക്ഷേ കുറ്റവാളികളെ ശിക്ഷിക്കാൻ കാര്യമായ ശ്രമമൊന്നും canada സർക്കാർ നടത്തിയില്ല എന്ന് പിൽക്കാലത്ത് പരസ്യമാക്കപ്പെട്ട രേഖകൾ വ്യക്തമാക്കി. ജസ്റ്റിൻ ട്രൂഡോയുടെ പിതാവ് പിയറി ട്രൂഡോ ആയിരുന്നു അന്നത്തെ canada പ്രധാനമന്ത്രി. canada khalistan തീവ്രവാദികളുടെ കളിക്കളമാവുന്നു എന്നും കുറ്റവാളികളെ ഇന്ത്യക്ക് കൈമാറണമെന്നും അന്ന് പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി പലതവണ ആവശ്യപ്പെട്ടിട്ടും ഈ പിയറി ട്രൂഡോ ചെവിക്കൊണ്ടില്ല. വിമാനാക്രമണത്തിൻ്റെ മുഖ്യ സൂത്രധാരനായ തൽവീന്ദർ സിംഗ് പർമാറിനെ വിട്ടുകിട്ടണമെന്ന് എൺപത്തിരണ്ടിൽ അതേ അപകടത്തിന് മൂന്ന് വർഷം മുൻപ് ഇന്ത്യ ആവശ്യപ്പെട്ടെങ്കിലും canada വഴങ്ങിയില്ല. പറഞ്ഞ കാരണമായിരുന്നു വിചിത്രം. ഇന്ത്യ ബ്രിട്ടീഷ് രാജ്ഞിയെ കോമൺവെൽത്ത് അധ്യക്ഷയായി മാത്രമേ അംഗീകരിക്കുന്നുള്ളൂ, ഇന്ത്യൻ ഭരണത്തിന്റെ പ്രധാനിയായിട്ട് അംഗീകരിക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങളാണ്. സംഭവത്തിന് ദിവസങ്ങൾക്ക് മുൻപ് ജൂൺ ഒന്നിന് ജൂൺ ഇരുപത്തിമൂന്നിനാണ് ഈ അപകടം. ഇന്ത്യ കാനഡയ്ക്ക് മുന്നറിയിപ്പ് കൊടുത്തിരുന്നതായി റിപ്പോർട്ടുണ്ട്. പോരാത്തതിന് കനേഡിയൻ രഹസ്യ പോലീസിന്റെ മുന്നറിയിപ്പുകളുമൊക്കെ ഉണ്ടായി. canada അവയെ അവഗണിച്ചു. മുന്നൂറ്റി ഇരുപത്തിയൊൻപത് യാത്രക്കാർ മരിച്ചു. canada ഈ ചെയ്യുന്നത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയലാണ്. ഏത് ഈ ഒരു വിഷയത്തിൽ, അതായത് നിജാറിൻ്റെ വിഷയത്തിൽ, അതുപോലെ തന്നെ ഈ കനിഷ്ക വിമാനാപകടത്തിൽ ഇപ്പോൾ അതിൻ്റെ ഒരു വർത്തമാനകാല അവസ്ഥയുമൊക്കെ തന്നെ canada സത്യം പറഞ്ഞാൽ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുകയാണ് എന്നാണ് അന്താരാഷ്ട്ര വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ജനാധിപത്യത്തിൻ്റെ കാവൽ മാലാഖയായിട്ടൊക്കെയാണ് canada ഇത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നത്. ഇന്ത്യയുടെ കോൺസുലേറ്റുകളും ഇന്ത്യയുടെ ആരാധനാലയങ്ങളും ആക്രമിക്കപ്പെടുമ്പോൾ കൈകെട്ടിയിരിക്കുന്നതിന് കാരണം ജനാധിപത്യമാണെന്നാണ് പറയുന്നത്. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയെ കൊല്ലുന്ന ദൃശ്യം ടാബ്ലോ ആയി തെരുവിൽ അവതരിപ്പിക്കുന്നതും ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിയും ഭീഷണികളുമൊക്കെ സമാധാനപരമായ പ്രതിഷേധമായിട്ടാണ് canada കാണുന്നത്.
എട്ട് ലക്ഷം സിഖുകാരാണ് കാനഡയിലുള്ളത്. ജനസംഖ്യയിൽ ഏതാണ്ട് രണ്ട് ശതമാനം. ഭരണത്തിലുമുണ്ട് അവർ. ട്രൂഡോയുടെ സഖ്യകക്ഷികളാണ്. പഞ്ചാബിൽ വീണ്ടും തഴച്ചു വളരുന്ന ഖലിസ്ഥാൻ വാദത്തിന് ഇന്ധനം പകരുന്നത്, അവരെ പ്രോത്സാഹിപ്പിക്കുന്നത്, അവരെ അംഗീകരിക്കുന്നത് പ്രധാനമായും കാനഡയിലെ ഒരു വിഭാഗം സിഖുകാരാണ് എന്ന് നമ്മുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ തന്നെ പറയുന്നു. മയക്കുമരുന്നും ആയുധങ്ങളും കടത്തുന്നു, സംഘടിത കുറ്റകൃത്യങ്ങൾ നടത്തുന്നു. അതായത് ഇങ്ങനെ പോയാൽ കാനഡ ഒരു തീവ്രവാദത്തിൻ്റെ ആഗോള ഹബ്ബായി മാറും, പാകിസ്ഥാനെയൊക്കെ കവച്ചു വയ്ക്കും എന്നാണ് പറയുന്നത്. അതിൽ ഇന്ത്യക്ക് അങ്ങനെ പങ്കൊന്നുമില്ല. കാരണം ഇന്ത്യക്കെതിരെ എന്തെല്ലാം തരത്തിലുള്ള ചെയ്തികൾ ചെയ്താലും എന്തെല്ലാം തരത്തിലുള്ള മോശം കാര്യങ്ങൾ ചെയ്താലും അവരൊക്കെ തന്നെ ഈ ലോകത്തിന് മുന്നിൽ പരിഹാസ്യരായിട്ടേ ഉള്ളൂ, തകർന്നടിഞ്ഞിട്ടേ ഉള്ളൂ. പാകിസ്ഥാൻ തന്നെ ഉദാഹരണം. ഇന്ത്യയിലേക്ക് തീവ്രവാദം കയറ്റി അയക്കുന്നു, ലോകം മുഴുവൻ തീവ്രവാദം കയറ്റി അയക്കുന്നു, ഇന്ത്യയെ അതിർത്തികളിലൂടെ തകർക്കാൻ ശ്രമിക്കുന്നു. ചൈനയും അതുതന്നെയാണ് ചെയ്യുന്നത്. ചൈനയുടെയും അവസ്ഥ ഇതുതന്നെയായിരിക്കും കുറേ കാലം കഴിയുമ്പോൾ. കാനഡ സമ്പന്ന രാഷ്ട്രമാണ്, എന്നിട്ട് പോലും ഇത്രയും നാണം കെട്ട, ഇത്രയും വൃത്തികെട്ട അന്താരാഷ്ട്ര നീക്കങ്ങൾ കാനഡ പോലെ ഒരു രാജ്യം നടത്തുകയാണ്. അതും ഭരണകക്ഷിയിൽ പ്രാമുഖ്യമുള്ള ഈ സിഖ് ജനതയുടെ ഖാലിസ്ഥാൻ വാദത്തെ വേറൊരു രാജ്യം പഞ്ചാബിനെ വെട്ടിമുറിച്ച് ഖാലിസ്ഥാനാക്കി മാറ്റണം എന്ന് പറഞ്ഞ ആ വിഘടനവാദത്തെ കാനഡ സത്യം പറഞ്ഞാൽ പ്രോത്സാഹിപ്പിക്കുകയാണ്. ഇരിക്കുന്ന കൊമ്പാണ് കാനഡ മുറിക്കുന്നത്. കാനഡയ്ക്കത് മനസ്സിലാകുന്നില്ല, ജസ്റ്റിൻ ട്രൂഡോയ്ക്കത് മനസ്സിലാകുന്നില്ല, കനേഡിയൻ ജനതയ്ക്കത് മനസ്സിലാകുമോ എന്ന് നമുക്കറിയില്ല. കാനഡയുടെ ജനാധിപത്യ നാട്യം, ഈ നാട്യത്തെ തൊലിയുരിച്ച് വെയിലത്ത് നിർത്തുന്ന കാലം വിദൂരമല്ല എന്ന് വേണം നമുക്ക് കരുതാൻ. പാകിസ്ഥാൻ അനുഭവം അതല്ലേ പഠിപ്പിക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയെ തൊലിയുരിച്ച് വെയിലത്ത് നിർത്തും. ലോകം മുഴുവൻ അപഹസിക്കപ്പെട്ട, അതായത് ലോകം മുഴുവൻ കളിയാക്കിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ മൂക്കത്ത് വിരൽ വയ്ക്കുന്ന, മാറ്റി നിർത്തുന്ന, ഒന്നിലും പെടുത്താത്ത അവസ്ഥയിലേക്ക് കാനഡ എന്ന രാജ്യം ഈ തരത്തിൽ പോയാൽ എത്തും. കാരണം അവിടെ തീവ്രവാദം വളർത്തിയെടുക്കുകയാണ്. ഈ വിഘടനവാദം, ഖലിസ്ഥാൻ വിഘടനവാദം എന്ന് പറയുന്നത് വലിയ ഒരു വലിയൊരു ബോംബാണ്. അത് വളർത്തിയെടുക്കുകയാണ് സത്യം പറഞ്ഞാൽ കാനഡ ചെയ്യുന്നത്. ഇന്ത്യയെ തകർക്കാനും അല്ലെങ്കിൽ ഇന്ത്യയെ മാനസികമായി തകർക്കാനും ഇന്ത്യയുടെ നയതന്ത്ര ശീലുകളെ ഇല്ലാതാക്കാനും ലോകത്തെ തന്നെ വെല്ലുവിളിക്കാനുമുള്ള ഒരു ശ്രമമാണ് കാനഡയും കാനഡയുടെ ഭരണാധിപനും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും കാനഡയെ തൊലിയുരിച്ച് വെയിലത്ത് നിർത്തുന്നത് കാണാൻ അധികകാലം കാത്തിരിക്കേണ്ടി വരില്ല. കാരണം ഇവന്മാരെല്ലാം കൂടി ആ രാജ്യത്തെ വിഴുങ്ങും. സിഖ് ഭീകരവാദം എന്ന് പറയുന്നത്, വിഘടനവാദം എന്ന് പറയുന്നത് അത് അത്യന്തം ഭീകരമായൊരു സംഭവമാണ്. അത് എല്ലാവർക്കും അറിയാം. ലോകം സുവർണക്ഷേത്രവും മറ്റു കാര്യങ്ങളും സംഭവങ്ങളും ഭിന്ദ്രൻവാലയൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മുടെ ഇന്ത്യൻ ജനതയും ലോകവും കണ്ടതാണ്. ഇതിനപ്പുറം ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന രീതിയാണ് കാനഡയ്ക്ക് നടക്കാൻ പോകുന്നത്, കാനഡയ്ക്കുണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല, അവർ ഈ രാജ്യത്തിൻ്റെ അധികാരം കൈയാളുന്ന സമയം കൂടി ചിലപ്പോൾ വന്നേക്കും ഈ ഭീകരവാദികൾ. ആ അവസ്ഥയിലേക്ക് കാനഡ പോകരുത് എന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ത്യ ആഗ്രഹിക്കുന്നത്. അത് മിക്കവാറും കാനഡ തന്നെ അവനവനിട്ട് തന്നെ വേല വയ്ക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.